ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 6-ാം അധ്യായം 48-ാം വാക്യം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനാണ് അവൻ. ആരാണ് അത്? കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നുണ്ട്. ആരാണത്? ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുന്നവൻ്റെ പ്രത്യേകതയാണ് പറയുന്നത്. അവൻ്റെ പ്രത്യേകത എന്താണ്? നല്ല അടിസ്ഥാനത്തിന്മേൽ വീട് പണിത മനുഷ്യൻ, പാറമേൽ വീട് പണിത മനുഷ്യൻ. അതിൻ്റെ പ്രത്യേകത എന്താണ്? എത്ര വലിയ വെള്ളപ്പൊക്കമുണ്ടായാലും വലിയ കൊടുങ്കാറ്റുണ്ടായാലും അത് വീണ് പോകുമോ? ഇല്ല. കാരണം അടിസ്ഥാനം പാറമേല. സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് നമ്മളോടും പറയുന്നത് ഇതേ അടിസ്ഥാനം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാം. പലപ്പോഴും നമുക്ക് ഈ അടിസ്ഥാനം ഇല്ലാതായി പോവുകയാണ്. നമ്മളൊരു ഭവനം, ഭൗതികമായ ഒരു ഭവനം പണിയുമ്പോൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? വീട് പണിയുമ്പോൾ കൃത്യമായ അടിസ്ഥാനം ഇടാറുണ്ട്, ഫയലൊക്കെ കൃത്യമായിട്ട് താക്കാറുണ്ട്. ഇല്ല എങ്കിൽ എന്നാ പറ്റുന്നത്? വീണ് പോകും. നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ മണ്ണൊക്കെ ടെസ്റ്റ് ചെയ്ത് വേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്യുക. കാരണം ഞാൻ പണിയുന്ന വീട് ഒരിക്കലും വീണ് പോവരുത്. സ്നേഹമുള്ളവരെ, ഇതേപോലെ തന്നെയാണ് എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എൻ്റെ ദൈവമായിരിക്കണം. ദൈവത്തിൻ്റെ വചനത്തിന്മേൽ അടിസ്ഥാനമിട്ട് ഞാൻ പണിതില്ല എങ്കിൽ പ്രയാസമുണ്ടാകുമ്പോൾ, വെല്ലുവിളി ഉണ്ടാകുമ്പോൾ വീണ് പോകും. ഒരു കാറ്റടിക്കുമ്പോൾ, ചെറിയൊരു കാറ്റ് മതി കേട്ടോ, കൊടുങ്കാറ്റൊന്നും വേണ്ട. ചെറിയൊരു കാറ്റുണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയാണ്, അടിസ്ഥാനമില്ലാതായി പോവുകയാണ്. പാറമേൽ, ദൈവവചനമാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് പണിയുവാനായിട്ട് നമ്മൾ മറന്നു പോവുകയാണ്. കാരണം ഇത് ജീവിതത്തിൻ്റെ ഒരു പരാജയമാണ്. മുന്നോട്ട് അധിക നാൾ പോകാനായിട്ട് പറ്റില്ല എന്ന് അതുകൊണ്ടാണ് നല്ല അടിസ്ഥാനം കൊടുക്കണം. കുഞ്ഞുനാളിലെ മക്കളെ നല്ല കാര്യങ്ങൾ നമ്മളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ നമ്മുടെ മാതാപിതാക്കൾ. എന്തിനാ? അടിസ്ഥാനം നല്ലതായിരിക്കണം. നല്ല അടിസ്ഥാനം ഉണ്ടായാൽ മാത്രമേ ജീവിത അവസാനം വരെ സന്തോഷത്തില്, വിശ്വാസത്തില്, ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് എനിക്ക് അടിസ്ഥാനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിന് മേളിലോട്ട് വല്ലതും പണിയാൻ പറ്റുമോ? അടിസ്ഥാനമില്ലാതെ മേളിലോട്ട് എത്ര മനോഹരമായിട്ട് പണിതാലും നഷ്ടപ്പെട്ടു പോകും, വീണു പോകും. ഇന്ന് നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത് ഇതാണ്, അടിസ്ഥാനമില്ലാതായി പോവുക. എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, ഭൗതികമായ കാര്യമല്ല കേട്ടോ അച്ഛൻ പറയുന്നത്, ആത്മീയ ജീവിതത്തിന് അടിസ്ഥാനം എവിടെയായിരിക്കണം? ഈശോ ആയിരിക്കണം. ഈശോയാകുന്ന അടിസ്ഥാനത്തിന്മേൽ എൻ്റെ ആത്മീയ ജീവിതം പണിയുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ എൻ്റെ ജീവിതം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. പ്രയാസങ്ങളും വെല്ലുവിളികളും ചുറ്റുപാടും ഉണ്ടാകുമ്പോൾ, വലിയ കൊടുങ്കാറ്റടിച്ചാൽ പോലും ഞാൻ വീണു പോവില്ല. വിശ്വാസത്തിൽ നിന്ന് ഞാൻ മാറിപ്പോകത്തില്ല. കാരണം അടിസ്ഥാനം എൻ്റെ ദൈവത്തിലാണ്. അവിടെ നിന്ന് എന്നെ ഇളക്കുവാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എവിടെയാണ്? അടിസ്ഥാനം ഉണ്ടോ എന്ന് ഏറ്റവും ആദ്യം നമ്മളൊന്ന് ചിന്തിക്കണം. ഉണ്ടെങ്കിൽ അതെവിടെയാണ് ഞാൻ സ്ഥാപിച്ചേക്കുന്നത്? പൂഴിമേലാണോ? പൂഴിമേലാണെങ്കിൽ വീണു പോകും. ആ പൂഴിമേൽ നിന്ന് മാറ്റി ഈശോയാകുന്ന അടിസ്ഥാനത്തിന്മേൽ, നല്ല പാറയാവുന്ന വിശ്വാസത്തിൻ്റെ പാറയാകുന്ന അടിസ്ഥാനത്തിന്മേൽ നമ്മുടെ ഭവനം പണിയാം. നമ്മുടെ വിശ്വാസ ജീവിതം അവിടെ നിന്ന് പണിത് ഈ ലോകത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വിശ്വസ്തരായി ജീവിക്കുവാനായിട്ട്, അങ്ങനെ നിത്യജീവൻ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.